ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയ പഠനം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുനരാരംഭിക്കുകയാണ്. എട്ടാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം വരെയാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷം രണ്ടാമത്തെ ശ്ലോകം, ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. എന്തൊക്കെയോ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എനിക്കത് പബ്ലിഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇന്നത് പുനരാരംഭിക്കുകയാണ്. നാട്ടിൽ എത്തിയതിന് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ മുന്നേ പഠിച്ച കാര്യങ്ങളെല്ലാവരും മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മദേവൻ സത്യലോകത്ത് ഭുജാതനാവുന്നതും ഭഗവാൻ തന്നെ ബ്രഹ്മദേവനായി മാറി എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മദേവനിൽ രജോ ഗുണത്തിൻ്റെ ആധിക്യം കാരണം സൃഷ്ടിക്കുള്ള താല്പര്യം ജനിക്കുന്നു. എന്നാൽ എങ്ങനെ സൃഷ്ടി നടത്തണം എന്നുള്ള അറിവ് ബ്രഹ്മദേവന് ലഭിക്കുന്നില്ല. ആ സംശയത്തിൽ ഉള്ളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ ഇരിക്കുന്ന സമയത്താണ് ഭഗവാൻ തപ തപ എന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. അങ്ങനെ തപസ് ചെയ്ത ബ്രഹ്മദേവന് വൈകുണ്ഠ ദർശനമുണ്ടാവുന്നു. അവിടെ നിന്ന് ഭഗവാൻ ജ്ഞാനം ബ്രഹ്മദേവന് നൽകുകയാണ്. അത് വെച്ചിട്ടാണ് ബ്രഹ്മദേവൻ സൃഷ്ടികളൊക്കെ ഇപ്പം നടത്തുന്നത്. എങ്ങനെയാണ് സൃഷ്ടി ചെയ്യുന്നത്? മുൻകൽപ്പങ്ങളിൽ എങ്ങനെയൊക്കെയാണോ സൃഷ്ടി ഉണ്ടായിരുന്നത് അതുപോലെയാണ് ഇപ്പോഴും സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു വച്ചത്. മറന്നുപോയവരൊന്നുകൂടെ കഴിഞ്ഞ ശ്ലോകങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കൂ.
ഇപ്പോൾ എട്ടാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകം ഞാനൊന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. അതിനുശേഷം നമുക്ക് വിശദീകരണത്തിലേക്ക് കടക്കാം. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തിക പ്രളയമാഹുരതോസ്യ രാത്രിം. ബ്രഹ്മദേവനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തുടങ്ങുന്നത് സഹ അയം ചതുർയുഗ സഹസ്രമിതാനി അഹാനി താവന്മിതാഹ ച രജനീ ബഹുശഃ നിനായ നിദ്രാതി അസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈഃ നൈമിത്തിക പ്രളയം ആഹു അതഃ അസ്യ രാത്രിം. സഹ അയം, ഈ ബ്രഹ്മാവ്, ചതുർയുഗ സഹസ്രമിതാനി 1000 ചതുർയുഗങ്ങളുടെ അത്രയും വലിപ്പമുള്ള, അത്രയും ദൈർഘ്യമുള്ള അഹാനി പകലുകളെയും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, ചതുർയുഗങ്ങൾ അത്രയും വലിപ്പം ഏകദേശം നമുക്ക് ഊഹിക്കാം ചതുർയുഗങ്ങൾ എത്രയുണ്ടെന്ന്. അങ്ങനെയുള്ള 1000 ചതുർയുഗങ്ങൾ അത്രയും വലിപ്പമുള്ള പകലുകൾ. ചതുർയുഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇങ്ങനെയുള്ള 4 യുഗങ്ങളുണ്ട്. ഈ 4 യുഗങ്ങൾ 1000 എണ്ണം കഴിയുന്ന സമയത്താണ് പകല്, ആരുടെ? ബ്രഹ്മാവിൻ്റെ പകല് വരുന്നത്. അങ്ങനെയുള്ള ബ്രഹ്മാവിൻ്റെ പകലുകളെയും താവന്മിതാഹ രജനീച്ച, ബ്രഹ്മാവിൻ്റെ രാത്രി എന്ന് പറയുന്നത് അത്ര തന്നെ വലുപ്പമുണ്ട്, പകലിൻ്റെ അത്ര തന്നെ ദൈർഘ്യമുള്ള രാത്രികളും ബഹുശഹ നിനായ, അങ്ങനെ ഒരുപാട് വളരെ മുന്നോട്ട് നയിച്ചു ബ്രഹ്മദേവൻ, ഒരുപാട് മുന്നോട്ട് നയിച്ചു. ഓക്കെ, അസൗ സ്വസൃഷ്ടൈഹി സമം ത്വയി നിലീയ. അസൗ ഈ ബ്രഹ്മാവ്, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവ് സ്വസൃഷ്ടൈഹി സമം ത്വയി നിലീയ, സ്വന്തം സൃഷ്ടികളോടുകൂടെ ചേർന്നിട്ട് ത്വയി നിലീയ, ത്വയി എന്ന് വെച്ചാൽ നിന്തിരുവടിയിൽ, ഭഗവാനില് നിലീയ അങ്ങ് വിലയിക്കുകയാണ്. എപ്പോ? രാത്രിയാവുന്ന സമയത്ത്. നിദ്രാതി ഉറങ്ങുന്നു. ആ ബ്രഹ്മദേവൻ സ്വന്തം സൃഷ്ടികളോടും കൂടെ ചേർന്നിട്ട് ഭഗവാനിലേക്ക് ലയിച്ച് ഉറങ്ങുകയാണ്. ഇപ്പൊ രാത്രിയാവുമ്പോഴാണല്ലോ ഉറങ്ങുക. അപ്പൊ പകല് 1000 ചതുർയുഗങ്ങളുള്ള പകലുണ്ട്, 1000 ചതുർയുഗങ്ങളുള്ള രാത്രിയുണ്ട്. അങ്ങനെ ഒരുപാട് മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഈ 1000 ചതുർയുഗങ്ങളുള്ള രാത്രി വരുന്ന സമയത്ത് ബ്രഹ്മദേവൻ എങ്ങനെയാണ് ഉറങ്ങുന്നത്? സകല സൃഷ്ടികളെയും അതിലേക്ക് ലയിപ്പിച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്.
സങ്കല്പിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നിട്ടോ അതഹ അസ്യ രാത്രിയും, അതുകൊണ്ട് ഈ രാത്രിയെ ബ്രഹ്മാവ് സകല സൃഷ്ടികളെയും ചേർത്ത് ഭഗവാനിൽ ലയിച്ചുറങ്ങുന്നത് നിമിത്തം എന്താണിത് പറയുന്നത്? നൈമിത്തിക പ്രളയം ആഹു. ഈ ഉറക്കത്തിന്, ഈ ഉറക്കം കാരണം ഉണ്ടാകുന്ന പ്രളയം, പ്രളയം എന്ന് വെച്ചാൽ സർവ്വതും ഭഗവാനിൽ ലയിക്കുന്നതിനാണ് പ്രളയം എന്ന് പറയുക. എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. ആ ലയത്തിനെയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇത് പറയുമ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് കേട്ടിട്ട് ബ്രഹ്മാവ് കിടന്നുറങ്ങുന്നു, ആ നല്ല കാര്യം തന്നെ എന്ന് വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. കാലത്തിൻ്റെ ഒരു വലിപ്പം, ദൈർഘ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഓരോ യുഗങ്ങൾ എന്നൊക്കെ പറയുന്ന സമയത്ത് വലിയതാണ് അല്ലേ? ഒരു ദിവസം, ഒരു വർഷം, നമ്മുടെ ആയുസ് എന്ന് പറയുന്ന ഒരു 10, 100, 100, 110 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നുണ്ടാവും മനുഷ്യൻ മാക്സിമം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ആയുസ് വെച്ചിട്ടാണ് നമ്മൾ പല പല കാര്യങ്ങളെയും നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ ഒരു യുഗം കഴിഞ്ഞു, അങ്ങനെ 4 യുഗങ്ങൾ കഴിഞ്ഞു. അങ്ങനെയുള്ള 1000 4 യുഗങ്ങൾ, ചതുർയുഗങ്ങൾ കൂടി ചേർന്നതാണ് ബ്രഹ്മാവിൻ്റെ പകല് എന്ന് പറയുന്നത്. അപ്പോൾ സൃഷ്ടി നടക്കുന്നത് ഇങ്ങനെ 1000 പ്രാവശ്യം 4 യുഗങ്ങളും വന്നു പോവും. എന്നിട്ട് ബ്രഹ്മദേവൻ ഉറങ്ങാൻ പോവാണ്. ആ സമയത്താണ് നൈമിത്തിക പ്രളയം ഉണ്ടാവുന്നത്. ഭഗവാനിലേക്ക് ലയിച്ചുറങ്ങുന്നു. ഇതിൽ ആചാര്യന്മാർ പറയുന്നത് ഭഗവാനും യോഗനിദ്രയിലേക്ക് ആണ്ടിരിക്കും എന്നുള്ള അർത്ഥത്തിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടെ ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ് നൈമിത്തിക പ്രളയം എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെയും അതിൽ നിന്ന് ഉണരുന്ന സമയത്ത് സകല സൃഷ്ടികളും മുന്നേ ഉണ്ടായതുപോലെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയോ ഇരുന്നിട്ട് ബ്രഹ്മദേവൻ സൃഷ്ടിക്കുന്നു എന്ന് ചിന്തിക്കാതെ ഈ കാലത്തിൻ്റെ ഇത്രയും വലിയ വ്യാപ്തിയെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ എല്ലാം കൂടെ ലയിച്ച് ഭഗവാനിലേക്ക് ലയിക്കുന്നു. അവിടെ നിന്ന് പിന്നെയും ബ്രഹ്മദേവനും ഭഗവാനിൽ ലയിക്കുകയാണ്. അവിടെ നിന്നാണ് പിന്നെയും സൃഷ്ടികൾ വീണ്ടും ഉണ്ടാവുന്നത്. അപ്പോൾ ആ ഒരു വ്യാപ്തിയൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ നമ്മുടെ കൊച്ചു ജീവിതത്തിലെ ചില ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ വേവലാതിപ്പെടുന്നതൊക്കെ നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ എത്രത്തോളം നമ്മുടെ കാഴ്ചപ്പാട് വലുതാകുന്നുവോ അത്രത്തോളം നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വേവലാതികളും പരിഭവങ്ങളും ഒക്കെ നമുക്ക് കുറയും. bhagavad gita യിൽ കൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്. എങ്ങനെയാണ് കൃഷ്ണൻ അർജുനോട് ഇത് വിവരിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞുതരാം. സഹസ്രയുഗപര്യന്തം അഹർയത് ബ്രഹ്മണോ വിദുഃ രാത്രിം യുഗസഹസ്രാന്താം തേഹോരാത്രവിദോ ജനാഃ അവ്യക്താദ്വ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഗരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തെ തത്രൈവ അവ്യക്തസംജ്ഞകേ.
സഹസ്രയുഗപര്യന്തം, 1000 യുഗങ്ങൾ ദൈർഘ്യമുള്ള അത്രയും പര്യന്തം അഹർയത് ബ്രഹ്മണോ വിദുഹു, ബ്രഹ്മദേവന്റെ പകലിനെ അറിയുന്നവർ. രാത്രിം യുഗസഹസ്രാന്താം, അങ്ങനെ തന്നെ 1000 യുഗങ്ങളുള്ള രാത്രിയുണ്ട് ബ്രഹ്മദേവന്. തേ, അങ്ങനെ അറിയുന്ന വിദുഹു ആരാണോ അത് അറിയുന്നത്, തേ അഹോരാത്ര വിദോ ജനാ, അവരാണ് യഥാർത്ഥത്തിൽ ഈ അഹോരാത്രങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്ന ആൾ. പലർക്കും രാത്രിയാകുമ്പോൾ ഉറക്കം വരുന്നില്ല. അപ്പം അതെന്തുകൊണ്ടാ? നമ്മുടെ കൊച്ചു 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 പ്രശ്നങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് വലിയ പ്രശ്നങ്ങളാക്കി നമുക്ക് കിടന്നുറങ്ങുന്ന സമയത്ത് ഉറക്കം വരാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അഹോരാത്രം നമ്മൾ പറയുന്നു രാത്രിയാവുന്നു പകലാവുന്നു അയ്യോ അങ്ങനെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഈ വലിയ കാലത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടേതൊക്കെ കൊച്ചു കൊച്ചു രാത്രികളാണ്. ആ രാത്രികളിൽ നമുക്ക് ഭഗവാനിൽ ലയിക്കാനുള്ളൊരവസരം നമുക്ക് കിട്ടുകയാണ്. ഒന്നും അറിയാതെ നിദ്രയിൽ, യോഗനിദ്രയിൽ ആണ്ടിരിക്കുക, പ്രശ്നങ്ങളൊക്കെ മറക്കുക. അടുത്ത ദിവസം രാവിലെ ഉണർന്നിട്ട് പുതിയ സൃഷ്ടി പ്രക്രിയ നമുക്കും ചെയ്യാനുണ്ട്. ബ്രഹ്മദേവന് മാത്രമൊന്നുമല്ല, നമ്മൾ ഓരോ ദിവസവും വളരെ ക്രിയേറ്റീവായിട്ട് നമുക്ക് കൊണ്ടുവരണം, പ്രൊഡക്റ്റീവായിട്ട്. അതിന് നമ്മൾ നന്നായിട്ട് ഉറങ്ങിയേ പറ്റുള്ളൂ. ബ്രഹ്മദേവൻ പോലും ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊക്കെ ആലോചിച്ച് പരിഭവിച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് വഷളാക്കാതെ വളരെ ലളിതമായിട്ട് ആലോചിക്കുക. നമ്മുടെ കൊച്ചു രാത്രികളും രാവിലെകളും ഒക്കെ നല്ല നല്ല കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, വലിയ ഈ കാലത്തെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊച്ചു ജീവിതം വളരെ ചെറുതാണ്, ഭഗവാനെ സേവിക്കാൻ നമുക്ക് കിട്ടിയ അവസരമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ മനസ്സിൽ ലഘൂകരിക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, അവ്യക്താദ് വ്യക്തയ സർവാഹ പ്രഭവന്തി അഹരാഗമേ. രാവിലെ ആവുന്ന സമയത്ത് ഈ അവ്യക്തത്തിൽ നിന്ന് എല്ലാം അങ്ങ് പ്രവഹിക്കാൻ വേണ്ടി തുടങ്ങും. രാത്രിയാഗമേ പ്രലീയന്തേ തത്രൈവ അവ്യക്ത സംജ്ഞകെ. രാത്രിയാവുന്ന സമയത്തെല്ലാം അതിലേക്ക് ലയിച്ചിരുന്നു. ഭഗവാന്റെ അവ്യക്ത ഭാവത്തിലേക്കാണ് ലയിക്കുന്നത്. ഇതാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അർജുന, ഇതൊക്കെ നീ അറിയണം. 1000 യുഗങ്ങൾ കഴിയുമ്പോഴാണ് സർവവും ഭഗവാനിൽ ലയിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ ഒരു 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 ഗാംഭീര്യം, കാലത്തിൻ്റെ ഒരു ഒരു വ്യാപ്തി. പ്രപഞ്ചം തന്നെ വളരെ വലുതാണ്. ഇത് മുഴുവൻ ഭഗവാനിൽ ലയിക്കും എന്ന് പറയുന്ന സമയത്ത് സർവവും പ്രളയം അതിലേക്ക് ലയിച്ചു പോകുന്നു. അതാണ് പ്രളയം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വെള്ളം വന്ന് ഭൂമിയിൽ നിറയുന്നതല്ല പ്രളയം എന്ന് മനസ്സിലാക്കണം. പ്രളയം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അയ്യോ മുഴുവൻ വന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇവിടെ ഭഗവാനിലേക്കുള്ള ലയനമാണ് പ്രളയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ചിന്തിക്കുക.
ആലോചിച്ച് നോക്കുക ഈ കാലത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ച്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് പറയൂ. അത് വളരെ പ്രാധാന്യമുണ്ട്. ഈ ചിന്തയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിലിട്ട് കൊണ്ട് നടക്കണം. നമ്മൾ ശ്ലോകം പഠിച്ചു, ഭഗവാനെ പ്രാർത്ഥിച്ചു, ശരിയാണ്. ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരികയാണ് ഈ കാര്യങ്ങളൊക്കെ. ഇത്രയും വലുതാണ് കാലമെന്ന് പറയുന്നത്, ലോകമെന്ന് പറയുന്നത് ഇത്രയും വ്യാപ്തിയുള്ളതാണ്. നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കാതിരിക്കൂ. ആ ശ്ലോകം ഒന്നും കൂടെ ചൊല്ലിത്തരാം, നിങ്ങളൊന്നേറ്റ് ചൊല്ലി നോക്കൂ. സോയം ചതുർയുഗ സഹസ്രമിതാന്യഹാനി താവന്മിതാശ്ച രജനീർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ടൈർ നൈമിത്തികപ്രളയമാഹുരതോസ്യ രാത്രിം. അപ്പോൾ ഈ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് അത്രയും വിശദമായിട്ട് ഭട്ടതിരിപ്പാട് നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഭാഗവതത്തിലും അത്രയും വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് നമുക്ക് ഇത്രയും ശ്ലോകങ്ങളൊക്കെ എടുത്ത് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കണം. ആ ചിന്തയാണ് ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടുതൽ സഹായിക്കുക. ഭക്തിയോടുകൂടി ഈ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഓ, ഇതൊക്കെ അങ്ങ് നടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയല്ല ചെയ്യുന്നത്. ഇതൊക്കെ ഈശ്വരീയമായ കാര്യമാണ് നടക്കുന്നത്. നമ്മുടെ രാവിലെയുള്ള ഉണരലും ഉറങ്ങലും ഒക്കെ ഈശ്വരീയമായ കാര്യമാണ്. അതുപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വർഷങ്ങൾ പോലെ ദേവകൾക്കും വർഷങ്ങളുണ്ട്, ബ്രഹ്മദേവന് വർഷങ്ങളുണ്ട്. എല്ലാം കൂടെ പ്രളയിച്ച് രണ്ടാമതും പ്രളയത്തിലേക്ക് വന്ന് രണ്ടാമതും സൃഷ്ടി നടക്കുന്നു. മൂന്നോ നാലോ അഞ്ചോ ആറോ ദിവസം കൊണ്ട് ഈശ്വരൻ എല്ലാത്തിനെയും സൃഷ്ടിച്ചു. എന്നിട്ട് ഏഴാമത്തെ ദിവസം റെസ്റ്റ് എടുത്തു എന്ന് പറയുന്നത് പോലെയല്ല നമ്മുടെ സൃഷ്ടി പ്രക്രിയ നടക്കുന്നത്. നമ്മുടെ സൃഷ്ടി നടക്കുന്നത് ഒരുപാട് കോടാനുകോടി വർഷങ്ങളുടെ ദൈർഘ്യമുള്ള കാലത്തിൽ പതുക്കെ സൃഷ്ടി സംഭവിക്കുകയാണ്. ആ ഉള്ളിൽ നിന്ന് തന്നെ ഭഗവാന്റെ ഈക്ഷയിൽ എല്ലാം തെളിഞ്ഞു വരികയാണ്. ആ ബ്രഹ്മദേവന് ഭഗവാനിൽ നിന്നാണ് ജ്ഞാനം ലഭിക്കുന്നത് സൃഷ്ടിക്കുള്ളത്. രാവിലെ എഴുന്നേറ്റതിന് ശേഷം വീണ്ടും ബ്രഹ്മദേവൻ സൃഷ്ടികളൊക്കെ തുടങ്ങും. നല്ല രസമാണ്. അന്ന് ആലോചിച്ച് നോക്കൂ അതിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച്. അത്ര ഭംഗിയായിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മുടെ മുന്നിൽ പ്രപഞ്ചത്തിൻ്റെ കാലത്തിൻ്റെ ദൈർഘ്യത്തിനെയൊക്കെ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആരാധനയും ബഹുമാനവും ഒക്കെ വരും നമ്മുടെ സംസ്കാരത്തോട്. നമ്മുടെ സനാതന ധർമ്മം പറയുന്നത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്.
ചെറിയ കൊച്ചു കൊച്ചു 2000 വർഷം കഴിയുമ്പോഴത്തേക്കും ലോകം അവസാനിക്കുമെന്നൊന്നും ആരും പറയണില്ല. ഇതിനൊരു അവസാനമില്ല. ഇത് വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഒരു സ്ഥലത്ത് നിന്ന് വികസിക്കുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ഥലത്ത് നിന്നല്ല, എല്ലാം ഭഗവാനിൽ എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാത്തിനും സാക്ഷിയായി എന്നും നിൽക്കുന്നത് എന്താണോ അതിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്, ബ്രഹ്മം എന്ന് നമ്മൾ വിളിക്കും. ഇതൊക്കെ ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ, ഈ അവസരം എല്ലാവരും ഉപയോഗിക്കട്ടെ എന്ന് മാത്രമാണ് ഭഗവാനോടുള്ള പ്രാർത്ഥന. നമുക്കൊക്കെ അതിന് സാധിക്കട്ടെ. കണ്ണടച്ചിരുന്ന് ഇത്തിരി നേരം ആ വിശാലമായ ഭഗവത് ചൈതന്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. പെട്ടെന്ന് തന്നെ അടുത്ത ശ്ലോകം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. വേഗം വേഗം നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കാം. ഇനി എല്ലാവർക്കും നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.